ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ 135 രൂപയുടെ കോട്ടൺ ടൈപ്പ് ഷോളുകളാണ് പരിചയപ്പെടുത്തുന്നത്. 170 സെൻറ്റിമീറ്റർ വിഡ്ത്ത് ലെങ്ത്തും 70 സെൻറ്റിമീറ്റർ വിഡ്ത്തുമാണുള്ളത്. 135 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഒരു നാലോ അഞ്ചെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ഡെലിവറി ഓഫറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കളേഴ്സ് ഇതൊക്കെയാണ്. 135 രൂപയാണുള്ളത്. നല്ല കോട്ടൺ ഷോളാണ് കേട്ടോ. 170 ലെങ്ത്തും 70 വിഡ്ത്തുമാണ് വരുന്നത്. ഒരുപാട് വലിപ്പം വേണമെന്നുള്ളവർക്ക് പറ്റില്ല, 2 മീറ്റർ ഇല്ല കേട്ടോ, 170 ആണ്. 135 പ്ലസ് ഷിപ്പാണ്. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ kollam ജില്ലയിലെ Anchal എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ വാട്സാപ്പ് നമ്പർ 8075316964. അപ്പോൾ ഈ നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഓർഡേഴ്സ് സ്റ്റാഫുണ്ട്, അപ്പോൾ അവരിത് റിപ്ലൈ തരുന്നതായിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ അത് സ്റ്റോർ നമ്പറാണ് കേട്ടോ. അപ്പോൾ സ്റ്റോറിൽ ഓപ്പണിംഗ് ടൈം 9:30 മുതൽ 8 മണി വരെയാണ് വർക്കിംഗ്. അപ്പോൾ ഈ സമയത്താണ് ഇവിടെ സ്റ്റാഫ് ഉണ്ടാകത്തുള്ളൂ. ഈ ഫോണിൽ ഈ 9:30 കഴിഞ്ഞിട്ടും 8 മണി കഴിഞ്ഞിട്ടും ഒക്കെ മെസ്സേജ് ചെയ്താൽ റെസ്പോണ്ട് ചെയ്യാൻ ആരുമില്ല. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്തിട്ട് റിപ്ലൈ തരുന്നില്ല എന്ന് കരുതി നിങ്ങൾ ഒന്നും കരുതരുത്. കാരണം സ്റ്റാഫ് വരുന്ന സമയത്ത് കറക്റ്റായിട്ട് എല്ലാ മെസ്സേജസിനും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ട ടൈം എന്ന് പറഞ്ഞാൽ 9:30, രാവിലെ 9:30 മുതൽ 8 മണി വരെ മാത്രമാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാഫ് ഇല്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ഓർക്കണം. അടുത്തൊരു മോഡൽ, ഇതൊരു ഹെവി കോട്ടൺ ടൈപ്പാണ്. നമ്മുടെ ഇമ്പോർട്ടഡ് ടർക്കിഷ് കോട്ടൻ്റെ മോഡലാണ്. 135 രൂപ. ഇത് ഇമ്പോർട്ടഡ് അല്ല, ഇന്ത്യൻ ടൈപ്പ് ഷോളുകളാണ് കേട്ടോ. ഇത് 135 രൂപ തന്നെയാണ്. ഹെവി കോട്ടൺ ടൈപ്പ് എന്ന് പറയുമ്പോൾ പ്യുവർ കോട്ടൺ അല്ല, ഒരു മിക്സ്ഡ് ടൈപ്പ് കോട്ടൺ. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ 135 രൂപ മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്യുക. വാട്സാപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്പർ 8075316964 സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക, അഡ്രസ്സ് അയച്ചു കൊടുക്കുക. അപ്പോൾ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടുന്ന് തരുന്നതായിരിക്കും. അതിലേക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കാവുന്നതാണ്. വില കുറഞ്ഞ ഷോളുകൾ പലയിടത്തും കിട്ടും കിട്ടും എന്ന് പറഞ്ഞിട്ട് കമൻറ്റുകൾ ഞാൻ ഒരുപാട് കണ്ടു. വില കുറഞ്ഞ സാധനങ്ങൾ എല്ലാ, ഇപ്പോൾ ഷർട്ടായാലും നൈറ്റി ആയാലും ഏത് തരം സാധനമാണെങ്കിലും വില കൂടിയതും കുറഞ്ഞതും മാർക്കറ്റിലുണ്ടല്ലോ. അങ്ങനെ തന്നെയാണല്ലോ എല്ലാ പ്രോഡക്ട്സും. അപ്പം നമ്മുടെ ക്വാളിറ്റി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങളത് വിലയിരുത്തുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കുക. ഇത് ഇന്ത്യൻ ടൈപ്പ് 135 രൂപ മാത്രമാണ്. ഇതേപോലത്തെ ക്വാളിറ്റിയുള്ള ടർക്കിഷ് കോട്ടൺ ഉണ്ട്, ഇമ്പോർട്ടഡ് ആണ്. അതിൻ്റെ ഇന്ത്യനും ഇമ്പോർട്ടഡ് എന്ന് പറയുമ്പോൾ അത് പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളാണ്, അതിൻ്റെ ക്വാളിറ്റി വ്യത്യാസമുണ്ട്, വിലയും കൂടുതലാണ്. ഇതിൻ്റെ സെയിം ഇമ്പോർട്ടഡ് ഇതേപോലെ ഡിസൈൻ, അതിൻ്റെ വില നമ്മളിവിടെ കൊടുക്കുന്നത് 250 രൂപ, 265, പല വിലയുണ്ട് ടർക്കിഷ് കോട്ടൺസ്. അപ്പോൾ വ്യത്യാസം ഫോട്ടോയിലോ വീഡിയോയിലോ കാണുമ്പോൾ മനസ്സിലാവത്തില്ല, ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളെ നൈറ്റുകളൊക്കെ തന്നെ പ്രീമിയം നൈറ്റുകൾ മാത്രമാണ് നമ്മളിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രീമിയം നൈറ്റുകളെന്ന് പറയുമ്പോൾ നിങ്ങൾ ഷോപ്പിലായാലും ചെന്ന് അന്വേഷിച്ച് നോക്കൂ. പ്രീമിയം നൈറ്റുകൾ എല്ലാം 500-ന് മേളിലാണ് വില വരുന്നത്. നമ്മളിവിടെ 400 മുതൽ 9000 വരെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഡിഫറൻസ് അറിയണമെങ്കിൽ എപ്പോഴെങ്കിലും ഷോപ്പിൽ പോവുകയാണെങ്കിൽ പ്രീമിയം നൈറ്റുകളൊന്ന് കണ്ടു നോക്കണം. ശേഷം നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഓർഡർ തരാം. ഇത് നമ്മളൊരു ഇന്ത്യൻ സാറ്റിൻ ടൈപ്പാണ്. ഇത് 135 രൂപ മാത്രമാണുള്ളത് വില. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യാം, മെസ്സേജ് അയച്ചിട്ട് ഓർഡർ എടുക്കാം. ഇത് നല്ല നീളവും വലിപ്പം ഉള്ളതാണ്. ഈ വീഡിയോ കാണിക്കുന്ന കൂടാതെ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് കാണണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോട്ടോ കാണിച്ചു തരാം. അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഓർഡർ തന്നാൽ മതി. പിന്നെ ഡാമേജ് ഒന്നും കൂടാതെ മാക്സിമം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. അത് നിങ്ങൾക്ക് കിട്ടിയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾക്ക് സൈസ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് റിട്ടേൺ എടുക്കുന്നുണ്ട്. നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് വാങ്ങിയാലും റിട്ടേൺ എക്സ്ചേഞ്ച് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. കറണ്ട് പോയിരിക്കുകയാണ്, അപ്പോൾ ലൈറ്റ് കുറവായിരിക്കും. അപ്പോൾ ഇത്രയും ആണ് നമ്മുടെ 135 രൂപയുടെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നതിന് thank you.